ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാനിവിടെ നല്ലൊരു ചെറുപയർ മധുരപ്പുഴുക്കാണ് തയ്യാറാക്കി കാണിക്കണത്. ചെറുപയറൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്ത കുട്ടികളൊക്കെ ഉണ്ടാവില്ല, അവർക്കൊക്കെ ഇതുപോലൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവർ കഴിച്ചോളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ഹെൽത്തിയാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കിയിട്ട് എടുക്കാമെന്ന് നോക്കാം. ഒരു മധുരപ്പുഴുക്ക് തയ്യാറാക്കിയിട്ട് എടുക്കാനായിട്ട് ഞാനിവിടെ ഒന്നര കപ്പോളം ചെറുപയറാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് കഴുകാണ്ടാണ് വറുത്തെടുക്കണത്. വറുത്തെടുത്തതിന് ശേഷമാണ് കേട്ടോ അത് കഴുകിയെടുക്കാനായിട്ട് പോണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതൊന്ന് കഴുകി ഉണക്കിയെടുത്തതിന് ശേഷം വറുത്തെടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതൊരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നല്ലോണം ഒന്ന് വറുത്തെടുക്കാം. ഒരു ചെറുപയറിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് മാറി വരുന്നത് വരയ്ക്ക് വേണം കേട്ടോ ഇതൊന്ന് വറുത്തെടുക്കാനായിട്ട്. ഞാൻ കുറേ മുന്നേ ചെറുപയർ മധുരപ്പുഴുക്കിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ പേര് ആ ഒരു ഷോർട്ട് വീഡിയോ കണ്ടിട്ട് ഇങ്ങനെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഈ ഒരു ചെറുപയർ വറുക്കണോ കുതിർക്കണോ എന്നൊക്കെ. അപ്പോൾ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് കരുതിയിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതേ ചെറുപയർ ഞാനിവിടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ചൂടൊന്ന് പോയതിന് ശേഷം നല്ലോണം കഴുകിയെടുത്തിട്ട് ഇതൊന്ന് വേവിക്കാനായിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നുള്ളുപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഈ ഒരു ചെറുപയറൊന്ന് വേവാനായിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് കൊടുക്കട്ടെ. ഒരുപാട് വെള്ളം വേണ്ട, കുറച്ച് വെള്ളമൊഴിച്ച് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ചിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് വേവിച്ചിട്ട് കൊണ്ടുവരാം കേട്ടോ. ഇപ്പോൾ ഇതേ ചെറുപയറൊക്കെ നല്ലോണം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒരുപാട് ഇങ്ങനെ വെന്തുടഞ്ഞിട്ട് ഇങ്ങനെ കുഴഞ്ഞ പരുവത്തിലാക്കി എടുക്കരുത് കേട്ടോ. എന്നാൽ അത്യാവശ്യം നല്ലോണം വെന്തിട്ടും കിട്ടണം. അപ്പോൾ ഇത് പാകത്തിന് തന്നെ ഞാനിവിടെ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി വേവിച്ചെടുത്തിട്ടുള്ള ചെറുപയർ ഞാനിവിടെ നേരത്തെ ഞാൻ ചെറുപയർ വറുക്കാൻ എടുത്തിട്ടുണ്ടായിരുന്ന മൺചട്ടി ഉണ്ടല്ലോ, അത് തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുകയാണ്. വെള്ളമൊക്കെ ഒന്ന് വാർത്തെടുത്തതിന് ശേഷം വേണം കേട്ടോ ചെറുപയർ ഇട്ട് കൊടുക്കാനായിട്ട്. ഈ ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഇതിലേക്ക് ശർക്കരപ്പൊടിയാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ശർക്കരപ്പൊടി അതല്ലെങ്കിൽ നമുക്ക് ശർക്കര ഉരുക്കിയതോ ചേർക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ശർക്കരപ്പൊടി ഒരു രണ്ടര ടേബിൾ സ്പൂൺ അളവിലാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ നിങ്ങൾ ശർക്കരപ്പാനിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളത്തിൽ മാത്രം ശർക്കര ഒന്ന് ഉരുക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് തയ്യാറാക്കിയിട്ട് എടുക്കുന്നത് ചെറിയൊരു മധുരത്തിലാണ് കേട്ടോ. നിങ്ങൾക്ക് നല്ല മധുരമൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ശർക്കരപ്പൊടിയുടെ അളവോ അതല്ലെങ്കിൽ ശർക്കരപ്പാനിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവൊക്കെ ഒന്ന് കൂട്ടിയെടുത്താൽ മതി. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. തൊട്ട് കാൽ ടീസ്പൂൺ അളവിൽ ഏലക്കപ്പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ ചുക്ക് പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. നന്നായിട്ട് ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കാം. ഇതൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ ഇത് കഴിക്കുമ്പോൾ. കൂടെ തന്നെ ഇതിലേക്ക് നമുക്ക് അരക്കപ്പോളം തേങ്ങ ചിരകിയത് കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് കൂടെ കൊടുക്കാം കേട്ടോ. തേങ്ങ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ളൊരു നാടൻ പലഹാരമാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ ഉണ്ടാക്കി നോക്കാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറുപയർ മധുരപ്പുഴുക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ട്, ഉപകാരമായിട്ടുണ്ട് എന്ന് കരുതുന്നു. ഇതുവരെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനൊന്നും മറക്കരുത്. വീഡിയോനെ കുറിച്ചിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കമൻറ്റായിട്ട് അറിയിക്കാനും കൂടെ മറക്കരുത് കേട്ടോ. പിന്നെ അടുത്ത നല്ലൊരു റെസിപ്പി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.